വഴിയമ്പലങ്ങളിൽ ചിറകറ്റു വീഴും വാനം പാടികളല്ലോ നമ്മൾ. കാട മാസം നാടാറുമാസം കണ്ണീർ കടൽ കരെ താമസം, കണ്ണീർ കടൽ കരെ താമസം. ഈ വഴിയമ്പലങ്ങളിൽ ചിറകറ്റു വീഴും വഴിയമ്പലങ്ങൾ
തെരുവിലുറങ്ങും നിഴലുകൾ നമ്മൾ തടവിൽ കിടക്കും ദൈവങ്ങൾ.
നിഴലുകൾ തെരുവിലുറങ്ങും നിഴലുകൾ
പതുക്കെ തിരി
കടവിൽ കിടക്കും
അടുക്ക്.
ഉഷസിൻ രഥമേ ചുവന്ന
യെസ്. ചുവന്ന രഥമേ നാഗമേ ഇതിലേ ഇതിലേ കാടാറുമാസം നാടാറുമാസം.
കാടാറുമാസം നാടാറുമാസം കണ്ണീർ കടൽ താമസം,
മതി, തിരിഞ്ഞത്. കരെ താമസം
കണ്ണീർ കടൽ താമസം.
കരെ താമസം. ഇരുന്നോ ഇരുന്നോ ഇരുന്നോ, കസാര ഇരുന്നോ. ഒരു മൂന്നാല് മിനിറ്റ് ഈ കാലം ചെയ്തു, ഇത് ചെയ്തിട്ടില്ല.
ആ ഓ
ഈ കാലും ഈ കാലും തമ്മിൽ എന്തെങ്കിലും ചെറിയ വ്യത്യാസങ്ങൾ?
ആ വ്യത്യാസമുണ്ട്, ഇപ്പൊ വ്യത്യാസമുണ്ട് എനിക്ക്. ഈ കാല് എന്ന് എടുത്തു വെക്കാം തന്നെ ഒരു ഒരു ഫ്രീ ആയിട്ട് കിട്ടി എനിക്ക്.
കാല് ഫ്രീ ആയി.
ടൈറ്റ് ടൈറ്റ് ഉണ്ടായിരുന്നതാണ് ഈ ഫ്രീ.
വെരി വെരി ഗുഡ്.
ഈ അത് ആത്മാർത്ഥമായി ക്ഷയിക്കണ്ട.
അപ്പോൾ ഒരു ഷെയ്ക്കിൻ്റെ ആത്മാർത്ഥമായിട്ട് കൊടുക്കാം.
എനിക്ക് ഒരു ചെറുതായിട്ട് വ്യത്യാസമൊന്നും പറയാനെന്ന് വെച്ചാൽ ഇവിടെ മാഷ് ഇവിടെ പിടിച്ചിട്ടുണ്ട്, എൻ്റെ അവിടെ പിടിച്ചപ്പോ എന്തോ സംഭവിച്ചിട്ടുണ്ട്.
ആ
അവിടെയാണ് എന്തോ ഉണ്ട്, ഒരു ഒരു കിളി പോയി.
ആ കിളിയുടെ ഉള്ളിലിരുന്നതാ.